ഹമാസിന് നെതന്യാഹുവിന്റെ അന്ത്യശാസനം. ഒന്നുകിൽ കീഴടങ്ങുക അല്ലെങ്കിൽ മരിക്കുക, അതേയുള്ളൂ ഇനി പരിഹാരം. ഇസ്രയേലും പലസ്തീൻ ഭീകര സംഘടനയായ ഹമാസും തമ്മിലുള്ള സന്ധി കരാറിനായുള്ള ചർച്ചകളിൽ കാര്യമായ പുരോഗതിയൊന്നുമില്ലെന്ന റിപ്പോർട്ടുകൾ. ഉപരോധിച്ച എൻക്ലേവിൽ യുദ്ധം ശാശ്വതമായി നിർത്തണമെന്ന ഹമാസിന്റെ ആവശ്യം ഇസ്രയേൽ നിരസിച്ചതായി ടൈംസ് ഓഫ് ഇസ്രയേൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഹമാസിനെ പൂർണ്ണമായും നശിപ്പിക്കുകയും ബന്ദികളെ സുരക്ഷിതമായി മോചിപ്പിക്കുകയും ചെയ്യുന്നതുവരെ യുദ്ധം അവസാനിക്കില്ലെന്ന തന്റെ നിലപാട് ഇസ്രയേൽ പ്രധാനമന്ത്രി Benjamin Netanyahu ആവർത്തിച്ചു പറഞ്ഞു. ഹമാസിന് ഒന്നുകിൽ കീഴടങ്ങുകയോ അല്ലെങ്കിൽ മരിക്കുകയോ ചെയ്യുക എന്ന ഓപ്ഷനാണ് നൽകുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഹമാസിനെ ഉന്മൂലനം ചെയ്യുക എന്ന ലക്ഷ്യം ഇസ്രയേൽ കൈവരിച്ചതിനു ശേഷം gaza ജൂതരാഷ്ട്രത്തിന് ഭീഷണി ഉയർത്തുന്നില്ലെന്ന് ഉറപ്പാക്കാൻ തന്റെ എല്ലാ ശക്തിയും ഉപയോഗിച്ച് പ്രവർത്തിക്കുമെന്നും നെതന്യാഹു പറഞ്ഞു. വിജയം വരെ ഞങ്ങൾ പോരാടുകയാണ്. ഹമാസിന്റെ നാശം പൂർത്തിയാകുകയും ഞങ്ങളുടെ എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുകയും ചെയ്യുന്ന എല്ലാ ലക്ഷ്യങ്ങളും കൈവരിക്കുന്നത് വരെ ഞങ്ങൾ യുദ്ധം നിർത്തില്ല, അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബന്ദികളെ മോചിപ്പിക്കുന്നതിനുള്ള പുതിയ ഘട്ടങ്ങൾ ഹമാസുമായി ചർച്ച ചെയ്യാൻ ഇസ്രയേൽ തയ്യാറാണെന്ന് ഒരു മുതിർന്ന ഇസ്രയേൽ ഉദ്യോഗസ്ഥൻ പറഞ്ഞിരുന്നു. മുൻ കരാറിൽ hamas നൂറ്റി അഞ്ച് ബന്ദികളെ മോചിപ്പിക്കുകയും ഇസ്രയേൽ ഇരുന്നൂറ്റി നാൽപ്പത് പലസ്തീൻ തടവുകാരെ ഒരാഴ്ച നീണ്ട വെടിനിർത്തലിൽ മോചിപ്പിക്കുകയും ചെയ്തിരുന്നു. അതോടൊപ്പം ആക്രമണം പൂർണ്ണമായി അവസാനിപ്പിക്കാതെ ബന്ദികളുടെ മോചനം സാധ്യമല്ലെന്ന് പറഞ്ഞ് ഹമാസും രംഗത്തെത്തി. ഇസ്രയേൽ യുദ്ധം നിർത്താതെ ഒരു കരാറിലും ധാരണയാകേണ്ട എന്നാണ് പലസ്തീനിയൻ സംഘടനകളുടെ നിലപാടെന്നും hamas അറിയിച്ചു. ബന്ദികളെ മോചിപ്പിച്ചാൽ ഒരാഴ്ച ആക്രമണം നിർത്തിവെക്കാമെന്ന ഇസ്രയേലിന്റെ നിലപാട് hamas തള്ളിയെന്ന് മധ്യസ്ഥത വഹിക്കുന്ന ഈജിപ്ഷ്യൻ ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തിയിരുന്നു. ഗാസയിൽ ഇസ്രയേൽ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഇരുപതിനായിരം കടന്നിരിക്കുകയാണ്. ജീവനക്കാരോ ഇന്ധനമോ ഇല്ലാത്തതിനാൽ വടക്കൻ ഗാസയിലെ ആശുപത്രികളെല്ലാം പ്രവർത്തനരഹിതമായെന്ന് ലോകാരോഗ്യ സംഘടന അറിയിച്ചിട്ടുണ്ട്. തെക്കൻ ഗാസയിലെ റാഫയിൽ ഈജിപ്ഷ്യൻ അതിർത്തിക്ക് സമീപമുണ്ടായ ആക്രമണത്തിൽ ഹമാസിലെ മുതിർന്ന അതിർത്തി സുരക്ഷാ ഉദ്യോഗസ്ഥനടക്കം നാല് പേരാണ് കൊല്ലപ്പെട്ടത്. ആക്രമണം അടുത്ത മാസത്തോടെ അവസാനിപ്പിച്ചില്ലെങ്കിൽ ഗാസയിലേക്കുള്ള മാനുഷിക സഹായം വിതരണം കുറയുമെന്ന് U A E, Saudi Arabia തുടങ്ങിയ ഗൾഫ് രാജ്യങ്ങൾ ഇസ്രയേലിന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതേസമയം അംഗങ്ങൾക്കിടയിൽ സമവായത്തിലെത്താൻ ആകാത്തതിനാൽ ഗാസയിൽ വെടിനിർത്തൽ ആവശ്യപ്പെടുന്ന യു എൻ രക്ഷാസമിതി പ്രമേയത്തിന്റെ വോട്ടെടുപ്പ് നീളുകയാണ്. നേരത്തെ അവതരിപ്പിച്ച പ്രമേയം യു എസ് വീറ്റോ ചെയ്തിരുന്നു. ഇത്തവണ ഇത് ഒഴിവാക്കാനുള്ള ചർച്ചകൾ തുടരുകയാണ്. അതോടൊപ്പം ഗാസയിൽ യുദ്ധത്തിൽ പരിക്കേറ്റ കുട്ടികൾ ഉൾപ്പെടെയുള്ളവരുടെ പുതിയ സംഘം ചികിത്സയ്ക്കായി യു എ ഇയിലെത്തി. ഈജിപ്തിലെ അൽ അരീഷ് ഇന്റർനാഷണൽ വിമാനത്താവളത്തിൽ നിന്ന് പുറപ്പെട്ട വിമാനം അബുദാബി ഇന്റർനാഷണൽ എയർപോർട്ടിലാണ് എത്തിയത്. ഏറ്റവും അടിയന്തര വൈദ്യസഹായം ആവശ്യമുള്ള അറുപത്തിയൊന്ന് കുട്ടികളും അവരുടെ കുടുംബത്തിലെ എഴുപത്തിയൊന്ന് അംഗങ്ങളുമാണ് പുതിയ സംഘത്തിൽ ഉള്ളത്. ഗാസയിൽ നിന്നുള്ള ആയിരം കുട്ടികൾക്കും ആയിരം ക്യാൻസർ രോഗികൾക്കും ചികിത്സ ലഭ്യമാക്കണമെന്ന് U A E president Sheikh Mohammed bin Zayed Al Nahyan നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. യുദ്ധത്തിൽ പരിക്കേറ്റ നിരവധി ആളുകളാണ് യു എ ഇയിലെ വിവിധ ആശുപത്രികളിൽ നിലവിൽ ചികിത്സയിൽ കഴിയുന്നത്. News desk, Keralakaumudi.